മാഹിയിൽ ജനിച്ചു വളർന്ന് കേരളത്തിലേക്ക് മാറി താമസിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങൾക്ക് കേരളത്തിലും സംവരണത്തിന് അവകാശമുണ്ടെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. അഡ്വക്കേറ്റ് ടി ആസഫ് അലി മുമ്പാകെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. മാഹിയിൽ ജനിച്ചു വളർന്ന നിലവിൽ അമ്മയുടെ വീടായ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിലെ താമസക്കാരനായ നിർമ്മലഗിരിയിലെ A Shibin Sai advocate T Asaf Ali മുമ്പാകെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. ഈഴവ തീയ സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥിയായ ഷിബിനിന് പിന്നോക്ക സമുദായമെന്ന നിലയിൽ കേരളത്തിൽ സംവരണത്തിന് അർഹതയില്ലെന്ന കാരണത്താൽ കല്യാശ്ശേരിയിലെ കെൽട്രോണിൽ ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി നിഷേധിച്ചതിനെതിരെയാണ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. സാമൂഹ്യമായും സാംസ്കാരികമായും ഭൂമിശാസ്ത്രപരമായും കേരളത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നതും എല്ലാം കൊണ്ടും കേരളത്തോട് സാമ്യമുള്ളതുമായ മാഹിയിലെ തീയ ഈഴവ ജനവിഭാഗങ്ങൾക്ക് പിന്നോക്ക ജനവിഭാഗത്തിന്റെ സംവരണ അവകാശം ലഭിക്കാൻ അർഹതയുണ്ടെന്ന് കോടതി കണ്ടെത്തി. വിദേശ ശക്തി നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആക്രമിച്ച് കീഴടക്കിയെന്ന കാരണത്താൽ ഒരു കൊച്ചു പ്രദേശത്തെ ജനങ്ങൾക്ക് ന്യായമായ സംവരണ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ലെന്നും കോടതി വിധിയിൽ നിരീക്ഷിച്ചു. ഈ കാരണത്താൽ റാങ്ക് ലിസ്റ്റിൽ ആറാം നമ്പർകാരനായ ഷിബിൻ സായിക്ക് കല്യാശ്ശേരി കെൽട്രോണിൽ ഓപ്പറേറ്ററായി നിയമനം നൽകാനും കെൽട്രോൺ മാനേജിംഗ് ഡയറക്ടറോട് കോടതി ഉത്തരവിട്ടു. കേരളത്തിലേക്ക് മാറി താമസിക്കുന്ന ഇത്തരം പിന്നോക്ക വിഭാഗത്തിന്റെ സംവരണ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് വ്യക്തത വരുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിക്കൊണ്ട് വിധിയിൽ ഉത്തരവിട്ടു.
വളരെ കാലമായി മാഹിയിൽ ജനിച്ചു വളർന്ന് കേരളത്തിലേക്ക് മാറി താമസിക്കുന്ന പിന്നോക്ക ജനവിഭാഗമായ ഈഴവ തീയ പെട്ട ആളുകളുടെ സംവരണം സംബന്ധിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു വിധിയാണ് കേരള ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. മാഹിയിൽ ജനിച്ചു വളർന്ന ഒരാൾ, അയാൾ ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്, ഈഴവ തീയ. മാഹിയിൽ അവർ പിന്നോക്ക ജനവിഭാഗമാണ്, ഒ ബി സി പെട്ടതാണ്. അവർ കേരളത്തിലേക്ക് കുടിയേറി പാർത്തപ്പോൾ, അമ്മയുടെ വീട്ടിലേക്ക് സ്ഥിരതാമസമാക്കിയപ്പോൾ കേരള പിന്നോക്ക ജനവിഭാഗത്തിന്റെ ലിസ്റ്റിൽ ഈഴവ തീയ പിന്നോക്കമാണ്. എന്നിട്ടും കെൽട്രോണിലെ ഒരു നിയമനം സംബന്ധിച്ച ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ആറാം സ്ഥാനത്ത് റാങ്ക് ലിസ്റ്റിലുള്ള ഒരു കാൻഡിഡേറ്റ് ഷിബിൻ സായി കെൽട്രോൺ സംവരണം ഇല്ല എന്ന് പറഞ്ഞ് ഉദ്യോഗം നിഷേധിച്ചു. അപ്പൊ പറഞ്ഞ കാരണം എന്താന്ന് പറഞ്ഞാൽ, ഒരാൾ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കുടിയേറുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ സംവരണ ആനുകൂല്യങ്ങളും സംവരണ അവകാശങ്ങളും അദ്ദേഹത്തോടൊപ്പം കുടിയേറുന്ന സംസ്ഥാനത്തിലേക്ക് സഞ്ചരിക്കില്ല എന്ന ഒരു മുടന്ത ന്യായമാണ് കേരളത്തിലെ വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിന്റെ ഭാഗത്തുണ്ടായത്. സുപ്രീം കോടതിയുടെ നിരവധി വിധിന്യായങ്ങളുണ്ട്. ശരിയാണ്, ഒരാൾ ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റു സംസ്ഥാനത്തിലേക്ക് കുടിയേറുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ സംവരണ അവകാശങ്ങൾ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കണമെന്നില്ല. ഏതുപോലെ ലക്ഷദ്വീപിലെ മുസ്ലിങ്ങളെല്ലാം എസ് സി എസ് ടി ആണ്. അവർ കേരളത്തിൽ വരുമ്പോൾ S C S T claim ഇവിടെ ചോദിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ എസ് സി എസ് ടി അല്ല എന്നതുകൊണ്ടാണ്. മറിച്ച് മാഹി കേരളം എന്ന് പറയുന്നത് ഭൂമിശാസ്ത്രപരമായി, ജീവിത രീതി, സംസ്കാരം കൊണ്ട്, പൈതൃകം കൊണ്ട് എല്ലാം മലയാളി സംസ്കാരത്തിന്റെ ഭാഗമാണ് മയ്യഴി.